പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മ അതൗ അൻ മാ നുഹു അൻഹു ഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. അങ്ങനെ അവരോട് വിലക്കപ്പെട്ടതിൻ്റെ കാര്യത്തിലെല്ലാം അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ നാം അവരോട് പറഞ്ഞു, നിങ്ങൾ നിന്ദ്യന്മാരായ കുരങ്ങന്മാരായിക്കൊള്ളുക. അപ്പോൾ അവർ എന്ത് ചെയ്തു? അതിബുദ്ധി കാണിച്ചു. വെള്ളിയാഴ്ച തന്നെ അവർ കുഴിയുണ്ടാക്കി, ശനിയാഴ്ച അത് പോയിട്ട് വീഴും, മത്സ്യങ്ങളൊക്കെ അതിൽ പോയിട്ട് വീഴും, ഞായറാഴ്ച പോയിട്ട് അതിനെ പിടിച്ചു കൊണ്ടുവരും. അത് അതിബുദ്ധി കാണിച്ചു. വെച്ചാൽ ദൈവ ദൈവം പറഞ്ഞതിനെ മാറ്റുക, പ്രതിഷ്ഠിക്കുക. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, മുസ്ലിങ്ങളടക്കം പലതും ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ പുരോഹിതന്മാരെ അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളാക്കി വരിച്ചു എന്ന് ഖുറാനിലുണ്ട്. ആരെപ്പറ്റി? ജൂതന്മാരെ പറ്റി. അവർ പുരോഹിതന്മാരെ അള്ളാഹുവിനെ കൂടാതെ മറ്റു റബ്ബുകളാക്കി വരിച്ചു. അങ്ങനെ പുരോഹിതന്മാരെ റബ്ബുകളാക്കി വരിക്കുന്ന വരികയാണ് നമ്മൾ സുന്നികൾ ചെയ്യുന്നത്. കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിലൊക്കെ സി എം വലിയുല്ലാഹിയൊക്കെ വല്ലാതെ പൊക്കിപ്പറയുന്നുണ്ട്. ഞാൻ പൊക്കി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ജനങ്ങൾ എന്താ, സി എം വലിയുല്ലാഹിയുടെ കബറിടത്തേക്ക് പോകും, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കും, അവിടെ പോയിട്ട് അവരെ മുൻനിർത്തി പ്രാർത്ഥിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് നമ്മളെ സൂക്കേട് മാറ്റി തരണമെന്ന് തുടക്കത്തിൽ തുടക്കത്തിൽ തുടക്ക കാലത്തെ ആൾക്കാർ പ്രാർത്ഥിക്കും. പിന്നെ അവരുടെ തലമുറ എന്ത് ചെയ്യും? അയാളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ വിഗ്രഹാരാധന വരും. മനസ്സിലായില്ലേ? അപ്പം അള്ളാഹു പറഞ്ഞതിനെതിരെ ചെയ്യുക, അത് പിശാചി പിശാചിൻ്റെ തന്ത്രമാണ്. അപ്പം അവർ അതിബുദ്ധി കാണിച്ചു. അങ്ങനെ അതവർക്ക് എന്ത് ചെയ്തു? കുരങ്ങന്മാരായി തീരാൻ പറഞ്ഞു. നിന്ദ്യരും പതിതരുമായ കുരങ്ങന്മാരായി. ഈ സൂക്തം നമ്മൾ സൂറത്തുൽ ബഖറയിലും കാണാം. അപ്പോൾ തെറ്റ് ചെയ്തപ്പോൾ അവർ അള്ളാഹു കുരങ്ങന്മാരാക്കി മാറ്റി. ഈ കുരങ്ങന്മാരുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, നമ്മൾ എന്ത് ചെയ്യുന്നു അത് തിരിച്ച് ചെയ്യും. ഈ തൊപ്പിക്കാരൻ്റെ കഥ ഉണ്ടല്ലോ, അതേ തൊപ്പികളൊക്കെ എല്ലാം കുരങ്ങന്മാർ എടുത്ത് മര മരക്കൊമ്പ് തൂക്കിയിട്ടു. നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു? അതിനെ കുരങ്ങന്മാരെ പ്രവൃത്തി നോക്കി നിന്നു. കുരങ്ങന്മാർ ഒരു ഗോഷ്ഠി, ഒരു ഒരു കുരങ്ങൻ ഗോഷ്ഠി കാണിക്കും, മറ്റേ കുരങ്ങൻ അതുപോലെ ഗോഷ്ഠി കാണിക്കും. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ തലയിൽ തൊപ്പി ഉണ്ടായിരുന്നു, ആ തൊപ്പി എടുത്ത് ഒറ്റ ഏറ് എറിഞ്ഞു. അപ്പോൾ കുരങ്ങന്മാർ അവരുടെ കയ്യിലെ തൊപ്പികളൊക്കെ താഴത്തേക്ക് എറിഞ്ഞു. അങ്ങനെ ഇയാൾക്ക് മൊത്തം തൊപ്പിയിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തങ്ങൾ എന്ത് ചെയ്യുന്നു അതുപോലെ തിരിച്ച് ചെയ്യും. അതുപോലെ തന്നെ ഇവർ ഈ പിന്നെ ഈ ജൂതന്മാർ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി. കല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്നുള്ള പാ ഇത് ആൾക്കാരാണ് ഇവർ, ജൂതന്മാർ. ചെയ്ത് ചെയ്തതെല്ലാം അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം. ആ സ്വഭാവം തന്നെയാണ് ഈ കുരങ്ങന്മാർ. ആ അങ്ങനെ സ്വഭാവമുള്ള കുരങ്ങന്മാരാക്കി മാറ്റി. ഈ മൂന്നർത്ഥത്തിൽ ഈ ഈ ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒന്ന്, അവിടെ ശരീരം മനുഷ്യൻ്റേതും തല കുരങ്ങൻ്റേതും ആക്കിയെന്ന് പറയുന്നുണ്ട്.
നേരെ തിരിച്ചും തല മനുഷ്യൻ്റേതും ഉടൽ കുരങ്ങൻ്റേതും ആക്കിയെന്നും പറയുന്നുണ്ട്. മൂന്നാമത്തേത് മൊത്തം കുരങ്ങന്മാരാക്കി മാറ്റിയെന്ന് പറയുന്നുണ്ട്. നാല് നാല് വിഷയം ഉണ്ട് കേട്ടോ. മറ്റൊരു വിഷയം വെച്ചാൽ കുരങ്ങന്മാരെ പോലെ സ്വഭാവമാക്കി മാറ്റി. ഒരു കുരങ്ങന്മാരുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, ഒരു അറപ്പ് ഉളവാക്കുന്ന ഒരു സ്വഭാവമാണ്. പിന്നെ പണ്ടൊരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, കുരങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ? അവൻ പറഞ്ഞു, ഇല്ല, കുരങ്ങനെ വളർത്താൻ പറ്റില്ല, അവർ കയ്യിൽ പിടിക്കും അവർ എന്ന് പറയും. കൈ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞു. അദ്ദേഹം ഡ്രൈവറാണ്. അപ്പോൾ അവരുടെ ഡ്രൈവർമാർക്ക് അങ്ങനെ ഭാഷകളാണല്ലോ, അശ്ലീലം കലർന്ന ഭാഷയാണ്. വെച്ചാൽ സ്വയംഭോഗം ചെയ്യും അവർ, ആളുകൾ കാണുക സ്വയംഭോഗം ചെയ്യും അവർ, വീട്ടിലൊന്നും വളർത്താൻ പറ്റില്ല. അപ്പം അത്രക്കും വികൃത ജന്മമാണ് കുരങ്ങന്മാർ. അപ്പം അങ്ങനെയുള്ളൊരു കൂട്ടരാക്കി മാറ്റി. അപ്പോൾ അത് തന്നെയാണ് ഈ ഈ ജൂതന്മാർ ചെയ്യുന്നത്. അഷ്കനാസി ജൂതന്മാർ, സയനിസ്റ്റുകളൊക്കെ അത്രക്കും വികൃതമായ തിന്മകളാണ് ചെയ്യുന്നത്. ഈ ഈ ഞാനിപ്പം ഫേസ്ബുക്കിൽ കണ്ടു, ഏറ്റവും കൂടുതൽ പോൺ വ്യവസായം ചെയ്യുന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മളെ ഫോണിലേക്കുള്ള മുഴുവൻ പോൺ വീഡിയോയും തയ്യാറാക്കുന്നത്. ഇവരൊക്കെ നടകന്മാരാണ്. ഇപ്പോൾ കുട്ടിയും ടീച്ചറും ടീച്ചറും കുട്ടിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അല്ലെങ്കിൽ ഡോക്ടറും രോഗിയും തമ്മിൽ ലൈംഗിക ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മാതാവും മകനും തമ്മിൽ ലൈംഗിക ബന്ധം, പിതാവും മകളും തമ്മിലുള്ള ലൈംഗിക ബന്ധം എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടാണ് ഇവർ പല ലൈംഗിക വീഡിയോയും ഇറക്കുന്നത്. പക്ഷെ ചെയ്യുന്നതൊക്കെ നടന്മാരാണ്. അപ്പോൾ ഇതെന്താ ഇവരിങ്ങനെ പ്രത്യേകം എഴുതി ഇറക്കുന്നത്? അപ്പോൾ അതിനെ സാർവത്രികമാക്കാനും അതിനെ ലഘൂകരിക്കാനും ഇതൊന്നും വലിയ പ്രശ്നമില്ല, ഇതൊക്കെ അവരൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? സ്വന്തം പിതാവിനെ മകള് ഭോഗിക്കുന്നു അല്ലേ? പിതാവ് മകളെ ഭോഗിക്കുന്നു, മകള് പിതാവിനെ ഭോഗിക്കുന്നു എന്ന് വരുത്തി തീർക്കുക. അപ്പോൾ ഇതൊക്കെ നിസ്സാരവൽക്കരിക്കാൻ ശപിക്കപ്പെട്ട ജൂതന്മാർ, എത്രക്കും വികൃത ജന്മമാണ് ജൂതന്മാർ. അതുകൊണ്ടാണ് പ്രവാചകൻ പ്രത്യേകം കരുതിയിരിക്കണം എന്ന് പറഞ്ഞത്. പ്രവാചകൻ വിഷം കൊടുത്താൽ രണ്ട് തവണ നോക്കിയ ആൾക്കാരല്ലേ, രണ്ട് തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കല്ലെടുത്ത് എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഇവർ കൃത്യമായി ചെയ്യണമല്ലോ, അതാണ് ഇവരെ അതിബുദ്ധി നോക്കണം. അത് കല്ല് പ്രവാചകൻ്റെ ശരീരത്തിൽ തന്നെ വീഴണം. ആ അതിബുദ്ധി അവർക്ക് വിനയായി മാറി. അപ്പോൾ അതിനു വേണ്ടി ചെറിയൊരു കല്ലെടുത്ത് പ്രവാചകൻ്റെ തൊട്ട് എടുത്തിട്ടു. കറക്റ്റ് തീർ ഒറ്റയടിക്ക് തീർന്നോണം, പിന്നെ ജീവിക്കാൻ പാടില്ല. അപ്പോൾ കൃത്യമായിരിക്കണം. അതിനുവേണ്ടി ചെറിയൊരു കല്ലെടുത്തിട്ടു. അത് പ്രവാചകൻ കാണുകയും പ്രവാചകൻ മുകളിലേക്ക് നോക്കുകയും ചെയ്തപ്പോൾ അവരെ വലിയൊരു കല്ലുമായിട്ട് രണ്ട് മൂന്നാളിരിക്കുന്നത് കണ്ടു. അപ്പോൾ പ്രവാചകൻ തലയിലേക്ക് കല്ല് എടുത്ത് കൊല്ലണം എന്നുള്ളത് നിൽക്കണം. അപ്പം പ്രവാചകൻ വിളിച്ചെന്തിനാണ്? ഒരു കാര്യത്തിൽ ചർച്ച ചെയ്യണം, നിങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. നിങ്ങൾ ഒരിക്കലും വരാതിരിക്കരുത്, നമുക്കൊരു പ്രശ്നം പരിഹരിക്കാൻ. നിങ്ങൾ അത്രക്കും ഇതിൽ വിളിച്ചിട്ട് ഇത്രയും ചതി ചെയ്തു. പണ്ട് എനിക്ക് എൻ്റെ കൂട്ടരോട് അടി കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
അതിന് കാരണം വെച്ചാൽ ഒരു ഒരു വ്യക്തി, അദ്ദേഹം പരന്ന കോർണർ കളറുള്ള ഒരു വ്യക്തിയാണ്, ജിതിൻ നന്ദനം എന്ന് വെച്ചാണ് അയാളുടെ പേര്. അയാൾ സ്വയം സ്വന്തം ഭാര്യയുമായിട്ട് ചേർന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടു. ഭാര്യ സാധാരണ നല്ല വേഷം തന്നെ ധരിച്ച് ചുരിദാറിട്ടിട്ടുള്ള ഫോട്ടോ തന്നെ. അപ്പം ഞാൻ വെറുതെ ഒരു കമൻറ്റ് ഇട്ടു, എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ, വെറുതെ ഹായ് ഇടുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഉപദേശം ചെയ്യാമെന്ന് വെച്ച് ഞാൻ എന്ത് ചെയ്തു, സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ച വസ്തുവാക്കുന്ന ആക്കുന്നു ചിലർ, മറ്റുള്ളവർക്ക് വെള്ളം ഇറക്കാനായി കാഴ്ച വസ്തുവാക്കുന്നു ചിലർ എന്ന് ഞാൻ കമൻറ്റ് ഇട്ടു. ആ കമൻറ്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആളിനെ വിളിച്ചു, നിങ്ങൾ എവിടെയാണ്, സ്ഥലം എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഇതൊക്കെ മനസ്സിലായി ഇതിനാണ്. അപ്പം ഞാൻ സ്ഥലമൊക്കെ തെറ്റിച്ച് പറഞ്ഞു കൊടുത്തു, ഇന്ന സ്ഥലത്ത് സെക്യൂരിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അതൊന്ന് പോസ്റ്റ് മായ്ക്കണം. അപ്പം ഞാൻ പറഞ്ഞു മായ്ക്കൂല, എൻ്റെ ഫോണ്, ഞാൻ ഞാനും ഒരു കളവ് പറഞ്ഞു, എന്താണ് എൻ്റെ ഫോണ് പ്രത്യേകം സാംസങ് കമ്പനി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചാൽ ഡിലീറ്റ് ബട്ടൺ ഇല്ലാത്ത ഫോണാണ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു തമാശയൊക്കെ ആയിട്ട് പറഞ്ഞു. അതവൻ ചൊടിപ്പിച്ചു, അവന് ദേഷ്യം പിടിച്ചു. ആ എന്നാൽ നമ്മൾ നാളെ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, അങ്ങനെ ഇങ്ങനെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ കളിക്കരുതെന്ന് വീട്ടുകാർ പ്രത്യേകം പറഞ്ഞു. അപ്പോൾ അവരിതൊക്കെ അറിഞ്ഞാൽ പ്രശ്നമല്ല, അയൽവാസികളൊക്കെ അവർ വീട്ടിൽ വന്ന് ഒക്കെ അറിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പം പിന്നെ ഞാനും തണുത്തു. ഞാനും പറഞ്ഞ് ഞാൻ ഡിലീറ്റ് ചെയ്തോളാന്ന്. വേണ്ട, ഇനി ഡിലീറ്റ് ചെയ്യണ്ട, നിങ്ങളോട് മര്യാദയ്ക്ക് ഞങ്ങൾ പറഞ്ഞ് കേട്ടില്ല, ഞങ്ങൾ നാളെ വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അഡ്രസ്സ് പറയുന്നത്, ഞാൻ അഡ്രസ്സ് പറയില്ല. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് അഡ്രസ്സ്, നിങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ വരുന്നത്, അങ്ങനെ അവർ അവിടെ വന്നു. അവിടെ വന്നപ്പോൾ ഞാൻ അവിടെ ഇല്ലല്ലോ, തെറ്റായ അഡ്രസ്സാണ് പറഞ്ഞു കൊടുത്തത്. അപ്പം പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് നിങ്ങളിവിടെ ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് മറ്റൊരു കളവ് പറഞ്ഞു. എന്താണ് കളവ്? ഒരു പിന്നെ മഹദി ഇമാം ഒരിക്കലും കളവ് പറയാൻ പാടില്ല കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ പറയേണ്ടി വന്നു, അള്ളാഹു പൊറുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ സ്ഥലത്താന്ന് പറഞ്ഞു. അപ്പം അവർ അവിടേക്ക് പോയി. അവിടേക്ക് പോയോ ഇല്ലയോ അറിയില്ല കേട്ടോ. അവിടേക്ക് പോയി. അവിടേക്ക് പോയിട്ടും എന്നെ കണ്ടില്ല, അത് തെറ്റായ അഡ്രസ്സാണ്. അങ്ങനെ പറഞ്ഞ് നിങ്ങളിനി മര്യാദയ്ക്ക് അഡ്രസ്സ് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വരും, കണ്ടുപിടിക്കും, നിങ്ങൾ ലൊക്കേഷനെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് ഇത് വീട്ടിലേക്ക് വന്നാൽ ആകെ നാറും. അങ്ങനെ ഞാൻ നിങ്ങൾ നിങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും അത്രേ ഉള്ളൂ, ഞങ്ങൾ നേരിട്ട് കാണാം അത്രേ ഉള്ളൂ, ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞു ഉറപ്പ് തന്നു. ഞാൻ ഉറപ്പ് തന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് വന്ന ഉടനെ തന്നെ അവൻ്റെ കൂടെ വന്ന് ഒരുത്തൻ എന്നെ അടിച്ചു. അവനൊരു ജിമ്മെറ്റാൻ തോന്നുന്നു, കുറേ അടിച്ചു, ഉപദ്രവിച്ചു. ഞാനെന്ത് തിരിച്ചൊന്നും അടിച്ചില്ല, കാരണം ഞാൻ വേറൊരു സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുകയാണ്. അപ്പം പിന്നെ അവരറിയാൻ പറ്റില്ല, മോശമാണുള്ളത്. അപ്പോൾ അടി കിട്ടുക എന്നാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, അടി ഫുള്ള് വാങ്ങി. കാരണം അവനക്ക് അത്രക്കും ദേഷ്യമുണ്ട്, എന്നെ അടിക്കണമെന്ന് ദേഷ്യമുണ്ട്. പിന്നെ തീർന്നോട്ടെ മനസ്സിലായി. പിന്നെ ഞാൻ തിരിച്ചടിച്ച് അവൻ ഇങ്ങോട്ടടിച്ച് അങ്ങനെ നാട്ടുകാരൊക്കെ അറിയും. അപ്പോൾ ഡ്രൈവർ, ആ സ്ഥാപനത്തിൻ്റെ ഡ്രൈവർ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അവർ അറിയുകയും ചെയ്യരുത്.
അപ്പോൾ ഇവനക്ക് എന്താണ് ഈ ജിതിൻ നന്ദനം എന്ന വ്യക്തിക്ക് എന്നെ അടിക്കണമെന്ന് ആഗ്രഹമില്ല. മറ്റേ വ്യക്തിക്കുള്ള പെട്ടെന്നുള്ള ദേഷ്യത്തിന് എന്നെ അടിച്ചാണ്. കാരണം രണ്ട് മൂന്ന് സ്ഥലത്ത് അവർ പോയി നാണം കെട്ട് വന്നു, ആ ദേഷ്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവർ കൊണ്ടുവന്ന ബൈക്കിന് സൈഡ് സ്റ്റാൻഡില്ല. അപ്പോൾ വണ്ടി നിർത്തണമെങ്കിൽ ഇത് മരത്തിൻ്റെ അടുത്ത് പോയി ചാരി നിർത്തണം. അപ്പോൾ ആ ദേഷ്യം എല്ലാം കൂടി വെയിലത്തും ഒക്കെയാണ് വന്നത്. ആ ദേഷ്യം ഒന്നും കൂടി എനിക്ക് കിട്ടി, ഒരു അഞ്ചാറ് അടി എനിക്ക് കിട്ടി. അപ്പോൾ അവന് ഓടി വന്ന് അടിക്കണ്ട അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വെച്ചു. അവസാനം അവർക്ക് പറഞ്ഞ് വീഡിയോ ഇനി ഞങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് തരണം, അല്ലെങ്കിൽ ഇനി അടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പം എന്താണ് വീഡിയോ? ഞാനിങ്ങനെ അനാവശ്യമായി പോസ്റ്റ് ഇട്ട് പോയി. ജിതിൻ നന്ദനം എന്ന വ്യക്തിയുടെ ഭാര്യയ്ക്ക് നേരെ ഞാൻ അനാവശ്യമായി പോസ്റ്റ് വിട്ടുപോയി, അത് മാപ്പാക്കണം എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. ആയിക്കോട്ടെ ചെയ്ത് അങ്ങനെ പറഞ്ഞ് ചെയ്തും കൊടുത്തു ഞാൻ. അങ്ങനെ തിരിച്ചു പോയി. പറഞ്ഞു വന്നത്, അവരെന്നോട് പറഞ്ഞെന്താ, ഞങ്ങളതൊന്നും ചെയ്യില്ല, നിങ്ങളെ കാണാനാണ് വന്നത് എന്ന് പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് വന്നത്. എന്നിട്ട് ചെയ്തതോ കനത്തായിട്ട് എനിക്ക് പ്രഹരം കിട്ടി. അതാണ് ഇവർ തന്ത്രം. ഇവർ ഈ പ്രവാചകനെ എന്ത് വിളിച്ചു വിളിച്ചു വരുത്തി എന്താണ്, ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങളെ ഒരു പ്രശ്നം പരിഹരിക്കാനാണെന്ന്. എന്നിട്ട് അവരെന്ത് ചെയ്തു, കൊല്ല കൊല്ലാൻ വേണ്ടി. അത്രയും കുടില ബുദ്ധിൻ്റെ ആൾക്കാരാണ് ഈ ജൂതന്മാർ. എത്ര പ്രവാചകന്മാർ കൊന്നൊടുക്കിയിട്ടുണ്ടെന്ന് അറിയാമല്ലോ. ഒക്കെ ഭയങ്കര കുരുട്ടുബുദ്ധിയുടെ ഫലമായിട്ടാണ് കൊന്നൊടുക്കിയത്. ഒരു യോഹന്നാൻ എന്ന പ്രവാചകൻ തല അറുത്ത് പ്ലേറ്റിലാക്കി കൊണ്ടുപോകുന്നു, അങ്ങനെ പല തിന്മകളും ചെയ്തിട്ടുണ്ട്. വേറെ സക്കരിയ എന്ന പ്രവാചകൻ മരത്തിൽ കയറി ഒളിച്ചിട്ട് മരം മരം വെട്ടിമുറിക്കാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ ഈർന്നു ഈർന്നു മാറ്റി എന്നൊക്കെ ഉണ്ട്. അപ്പം അത്രക്കും ദ്രോഹികളാണ് ഈ ജൂതന്മാർ. അതുകൊണ്ടാണ് പ്രവാചകൻ കരുതിയിരിക്കുന്നത് പറഞ്ഞത്. പ്രവാചകൻ അത്രക്കും കാരുണ്യത്തിൻ്റെ കരുണാക്കടലാണ് പ്രവാചകൻ. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാരുണ്യക്കടൽ പ്രവാചകനാണ്. അത്രക്കും ജീവജാലങ്ങളോട് കരുണയുള്ള വ്യക്തിയാണ് അല്ലേ. ഒരു പൂച്ച സ്വന്തം കുപ്പായത്തിൻ്റെ കയ്യിൽ കിടന്നു കൈ അങ്ങോട്ട് കുപ്പായ കൈ മുറിച്ചിട്ട പ്രവാചകൻ, അതിൻ്റെ ഉറക്കം ബുദ്ധിമുട്ടെടുക്കുന്നു. ആ പ്രവാചകനാണ് ജൂതന്മാരെ കരുതിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്തുമാത്രം ക്രൂരന്മാരായിരിക്കും. പിന്നെ വേറെ ഒരിക്കൽ പ്രവാചക ഈ ജൂത സ്ത്രീ എന്ത് ചെയ്തു, ആട്ടിൻ സൂപ്പിൽ വിഷം കൊടുത്തു. ആ വിഷം കാരണമാണ് പ്രവാചകന് അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രവാചകന് ശക്തമായ പിന്നെ തലവേദനയും ഒക്കെ വരാറുണ്ടായിരുന്നു. മറ്റ് തലവേദനയും വയറുവേദനയൊക്കെ വരാറുണ്ടായിരുന്നു. ആ വേദന മൂലമാണ് പ്രവാചകൻ മരണപ്പെട്ടതെന്ന് ഹദീസുകളിൽ കാണാം. അപ്പം അത്രക്കും കുടില ബുദ്ധിക്കാരാണ് നമ്മുടെ പ്രവാചകൻ കൊന്നത് എന്ന് വേണമെങ്കിൽ ഇവരാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കുടില ബുദ്ധിക്കാരാണ്. അപ്പം അതുകൊണ്ടാണ് ഇവരെ നിന്ദ്യന്മാരെ കുരങ്ങന്മാരാക്കി അള്ളാഹു കൽപ്പിച്ചത്. ചിലപ്പോൾ ഈ കുരങ്ങൻ കുരങ്ങൻ എന്ന വർഗം വന്നത് ഇവർക്ക് ശേഷമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അതിനു മുമ്പ് കുരങ്ങന്മാരുണ്ടാവില്ല. ഇവർ തെറ്റ് ചെയ്തപ്പോൾ ആണ് ഈ കുരങ്ങൻ എന്ന വർഗം ഭൂമിയിൽ ഉണ്ടായതെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പന്നികളും പന്നികളും അങ്ങനെ മറ്റൊരു കൂട്ടർ തെറ്റ് ചെയ്തപ്പോൾ പന്നികളാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഈ ജൂതന്മാർ തന്നെ ആയിരിക്കും, വേറെ ജൂതന്മാരെ അവരെ സംഭവം പറയുന്നില്ല.
ഇവർ മുക്കവന്മാരായിരുന്നു, അവർ മറ്റേതെങ്കിലും തൊഴിലേർപ്പെട്ടവരായിരിക്കും, പന്നി പന്നികളാക്കി മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനെ തെറ്റ് ചെയ്തവർക്ക് തക്കതായ ശിക്ഷ അള്ളാഹു കൊടുത്തു. അങ്ങനെ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രീഭൂതരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. അള്ളാഹു ആ കൂട്ടർ ഈ അഷ്കനാസി ജൂതന്മാരെ അല്ലെങ്കിൽ കപട ജൂതന്മാരെ പാവങ്ങളായ ഫലസ്തീനിൽ കൊന്നൊടുക്കുകയാണ് തമ്പുരാനെ. ആ അത്തരം ജൂതന്മാരെ നീ എത്ര പേർ നശിപ്പിക്കണം തമ്പുരാനെ. അത്തരം ജൂതന്മാർക്ക് അല്ലെങ്കിൽ യൂറോപ്യന്മാർക്ക് അവരുടെ കഴുത്തിൽ ഒരു വ്രണം വന്ന് അവർ ചത്തു വീഴുമെന്നും അങ്ങനെ അവരെ ജഡം കൊണ്ടുപോകാൻ പക്ഷികൾ വരുമെന്നും നമ്മുടെ ഹദീസുകൾ പറയുന്നുണ്ട്. ആ സംഭവം എത്രയും വേഗം നടക്കുവാൻ നീ അനുഗ്രഹിക്കണം തമ്പുരാനെ. ആ ശപിക്കപ്പെട്ട ജൂതന്മാരെ നീ പരിപൂർണം നശിപ്പിക്കണമേ തമ്പുരാനെ. അവർ നാശകാരികളാണ് തമ്പുരാനെ. അവരിനിയും ഭൂമിയിൽ വെച്ചേക്കല്ലേ തമ്പുരാനെ. പാവം കുഞ്ഞുങ്ങളെയാണ് അവർ കൊന്നൊടുക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുങ്ങളെ ആശുപത്രിയിലൊക്കെയാണ് അവർ ബോംബിടുന്നത്. ഹമാസ് ഹമാസിൻ്റെ ആൾക്കാരെ കൊല്ലാതെ പാവം കുഞ്ഞുങ്ങളെയാണ് അവർ ബോംബിടുന്നത്. ശപിക്കപ്പെട്ട ജൂതൻ ശിശുബലിക്ക് വേണ്ടിയിട്ട് അവരെ സാത്താനെ പ്രീതിപ്പെടുത്താൻ ശിശു ശിശുബലിക്ക് വേണ്ടി അത് തന്ത്രപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് ആശുപത്രിയിൽ തീവ്രവാദികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മാധ്യമങ്ങളെല്ലാം അവർക്ക് ഏറും ഏറാൻ മൂളിക്കൊണ്ടിരിക്കാൻ തമ്പുരാനെ. ആ ശപിക്കപ്പെട്ട ജൂതന്മാരെ എത്രയും വേഗം പരിപൂർണമായി നശിപ്പിക്കാൻ തമ്പുരാനെ. ആമീൻ, ആമീൻ, ആമീൻ.